Welcome to movie brand. ആരാധകർ കാത്തിരുന്ന bigg boss malayalam season 6-ന് കഴിഞ്ഞ ദിവസം തുടക്കമിട്ടിരുന്നു. രണ്ട് കോമണേഴ്സ് ഉൾപ്പെടെ 19 മത്സരാർത്ഥികളുമായാണ് ഇത്തവണ bigg boss എത്തിയിരിക്കുന്നത്. 100 ദിവസം നിന്ന് 50 ലക്ഷം രൂപയുടെ ഒന്നാം സമ്മാനം ലക്ഷ്യം വെച്ചുള്ള മത്സരാർത്ഥികളുടെ പോരാട്ടം തുടരുകയാണ്. പരമാവധി കണ്ടന്റ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് മത്സരാർത്ഥികൾ. എല്ലാവരും ഇതുവരെയുള്ള സീസണുകൾ കണ്ട് മനസ്സിലാക്കി സ്ട്രാറ്റജിക്കലായാണ് ഓരോ ചുവടും വെക്കുന്നത്. എന്നാൽ ഹൗസിലേക്ക് കയറിയപ്പോൾ മുതൽ ഇതുവരെയും വീടിനുള്ളിലും പുറത്തും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു പേര് അവതാരകനും ഗായകനും എല്ലാമായ രതീഷ് കുമാറിന്റേതാണ്. മറ്റുള്ളവരെ പരമാവധി വെറുപ്പിച്ചുകൊണ്ടാണ് രതീഷ് വീടിനകത്ത് നിൽക്കുന്നത് എന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ഈ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പല പ്രശ്നങ്ങളും രതീഷ് ഉണ്ടാക്കി. മറ്റുള്ളവരെ അങ്ങോട്ട് ചെന്ന് ചൊറിഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നതെന്നാണ് നിലവിലെ സംസാരം. ബിഗ് ബോസിൽ നിന്ന് ക്വിറ്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞ് ബാഗൊക്കെ എടുത്ത് ഇറങ്ങി. എന്നാൽ ആരും ഇതൊന്നും മൈൻഡ് ചെയ്തിരുന്നില്ല. അവസാനം രതീഷ് അകത്തേക്ക് കയറുകയായിരുന്നു. ജാൻമണി, അസീറോക്കി, ഋഷി, ജാസ്മിൻ തുടങ്ങിയവരുമായെല്ലാം രതീഷ് ഇതിനോടകം പോരടിച്ചു കഴിഞ്ഞു. ഇപ്പോഴത്തെ രതീഷ് കുമാർ ട്രാൻസ്ജെൻഡർ ആയ ജാൻമണിക്ക് എതിരെ നടത്തിയ പരാമർശം വലിയ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ ഗുഡ് മോർണിംഗ് പറഞ്ഞ് ജാൻമണി രതീഷിനെ കെട്ടിപ്പിടിച്ചിരുന്നു. ഇത് രതീഷിനെ ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ പറഞ്ഞാൽ തീരുന്ന ചെറിയൊരു കാര്യത്തെ വലിയ രീതിയിൽ പെരുപ്പിച്ച് കാണിക്കാനാണ് രതീഷ് ശ്രമിച്ചത്. മറ്റുള്ളവർ കെട്ടിപ്പിടിച്ചാൽ കുഴപ്പമില്ലെന്നും ജാൻമണി കെട്ടിപ്പിടിച്ചാൽ ആളുകൾ തെറ്റിദ്ധരിക്കുമെന്നുമെല്ലാം പറഞ്ഞ് ഇയാൾ വലിയ രീതിയിൽ ബഹളം വെച്ചിരുന്നു. പിന്നാലെ ജാൻമണി മാപ്പ് പറയുകയും ചെയ്തു. വിഷയത്തിൽ പ്രതികരണവുമായി നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. അത്തരത്തിൽ മുൻ bigg boss മത്സരാർത്ഥി കൂടിയായ നാദിറ മെഹ്റിനും മേക്കപ്പ് ആർട്ടിസ്റ്റ് സൂര്യ ഇഷാനും പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. രതീഷ് കുമാറിനെതിരെ വൻ വിമർശനമാണ് സൂര്യയും നാദിറയും നടത്തിയിരിക്കുന്നത്. എന്റെ അനുവാദമില്ലാതെ എന്റെ ദേഹത്ത് തൊടുന്നത് എനിക്കിഷ്ടമല്ല. ജാൻമണി തൊട്ടാൽ എനിക്ക് കുഴപ്പമുണ്ട്, ജനങ്ങൾ തെറ്റിദ്ധരിക്കും, എനിക്ക് ഫാമിലി ഉണ്ട്, പക്ഷെ നിങ്ങൾ പെങ്ങന്മാർ തൊട്ടാൽ എനിക്ക് കുഴപ്പമില്ല. അതെന്താടേ നീ ഇങ്ങനെ ജാൻമണി പെങ്ങളായി കണ്ടൂടെ? ഓ, ട്രാൻസ്ജെൻഡർ തൊടുന്നതിനെല്ലാം മറ്റൊരു അർത്ഥമുണ്ടല്ലോ. ഏത് അത്? എന്റെ പൊന്ന് രതീഷണ്ണ, നിങ്ങൾ ഈ കോണകപ്പുറത്ത് നിന്നും ഷഡ്ഡിപ്പുറത്തേക്ക് ഇതുവരെ എത്തിയില്ലേ എന്നാണ് നാദിറ മെഹ്റിൻ കുറിക്കുന്നത്. അതെന്താ അണ്ണ, ജാൻമണി തൊട്ടാൽ അണ്ണൻ ഉരുകിപ്പോകുമോ, പെങ്ങളായിട്ട് കാണാൻ പറ്റൂലേ എന്നാണ് സൂര്യ ഇഷാൻ കുറിച്ചത്. പോസ്റ്റുകൾക്കൊപ്പം ഷെയ്മോൺ യു രതീഷ് എന്ന് കുറിച്ചുകൊണ്ട് രതീഷിന്റെ ഫോട്ടോയും പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം രതീഷിന്റെ ഇതുവരെയുള്ള പ്രകടനം വിലയിരുത്തി സീരിയൽ താരം മനോജ് പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. മനോജ് വിഷൻ എന്ന യൂട്യൂബ് ചാനലിലാണ് bigg boss season 6-നെ കുറിച്ചും മത്സരാർത്ഥികളെ കുറിച്ചുമെല്ലാം അഭിപ്രായം മനോജ് പങ്കിട്ടത്. രതീഷ് ഒരു അപ്പുക്കുട്ടനാണെന്നും ദുരന്തവും ശോകവുമാണെന്ന് താരത്തിന്റെ പ്രകടനമെന്നും മലങ്കൾട്ട് ഷോ ഇറക്കുന്നതായാണ് തോന്നിയതെന്നുമാണ് മനോജ് പറഞ്ഞത്. സീസൺ 6-ന്റെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ മനോജും ഭാര്യ ബീന ആന്റണിയും ഉൾപ്പെട്ടിരുന്നു. ഒട്ടുമിക്ക സീരിയൽ പ്രേമികളും ഇരുവരും കപ്പിളായി മത്സരിക്കാൻ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പുതിയ വീഡിയോയിൽ തങ്ങൾ ബിഗ് ബോസിൽ പങ്കെടുക്കാതിരുന്നതിന്റെ കാരണവും മനോജ് വെളിപ്പെടുത്തി. പ്രേക്ഷകർ ഒരുപാട് പേർ ചോദിച്ചിരുന്നു എന്താണ് ബിഗ് ബോസിൽ പങ്കെടുക്കാതിരുന്നതെന്ന്, വേണ്ടെന്ന് വെച്ചതാണോ എന്നൊക്കെ. കാരണം ബീനയുടെ പേരൊക്കെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. അവസാന നിമിഷം പിന്മാറിയതാണെന്നും റിപ്പോർട്ട് വന്നിരുന്നു. എന്നാൽ അതൊന്നുമല്ല സത്യം. എനിക്കും ബീനയ്ക്കും കോൾ വന്നിട്ടില്ല. വിളിക്കാതെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ വിളി വന്നാലും നന്നായി ആലോചിച്ചിട്ടേ ഞങ്ങൾ. ശമ്പളത്തിന്റെ കാര്യത്തിലൊക്കെ ഒരു സാറ്റിസ്ഫാക്ഷൻ വേണമല്ലോ. അതുപോലെ ബിഗ് ബോസിലേക്ക് പോകുന്നത് തന്നെ ജീവിതം പണയം വെച്ചിട്ടുള്ള കളിയുമാണ്. അതിനാൽ നന്നായി ആലോചിച്ചിട്ടേ പോകൂ എന്നാണ് മനോജ് പറഞ്ഞത്. ഇനി ബിഗ് ബോസിലെ മത്സരാർത്ഥികളിലേക്ക് വന്നാൽ ഹൗസിലെ രതീഷ് കുമാറിന്റെ പ്രകടനം കാണുമ്പോൾ അപ്പുക്കുട്ടനെയാണ് ഓർമ്മ വന്നത്. അതുപോലെ മത്സരാർത്ഥികളിൽ പലരും പഠിച്ചും മറ്റുള്ളവരുടെ ഉപദേശം കേട്ടും വന്നത് പോലെയാണ് തോന്നുന്നത്. ഷോയിൽ വരുമ്പോൾ തന്നെ ഞാൻ ജേതാവാകും എന്നുള്ള തരത്തിലുള്ള ചിന്തകൾ വന്നാൽ അതൊരു ഫൂളിഷ്നെസ് ആണ്. സ്വാഭാവികമായാണ് എല്ലാം സംഭവിക്കേണ്ടത്. രതീഷ് കഴിഞ്ഞ സീസണിലെ ആളുകളുടെ രീതി അരച്ച് കലക്കി കുടിച്ചു വന്ന് പെരുമാറുന്നത് പോലെയാണ് തോന്നുന്നത്. സ്പേസ് പിടിക്കാൻ തോന്നുന്നത് പോലെ മലങ്കൾട്ടായിട്ടാണ് തോന്നിയത്. അതുപോലെ ജാൻമണിയുമായി രതീഷിനുണ്ടായ പ്രശ്നം വളരെ മോശമായി തോന്നി. രതീഷ് ജാൻമണിയുമായി ഉണ്ടാക്കിയ പ്രശ്നത്തിനിടെ പറഞ്ഞ കാരണം കേട്ട് ചിരി വന്നു. പലതും ആവശ്യമില്ലാത്ത കാറിലായിരുന്നു. പറയുന്നതിന് ഔചിത്യം വേണം. ഇങ്ങനെ വെറുപ്പിക്കരുത് രതീഷെ. ജാൻമണി ഹഗ് ചെയ്തതിന്റെ പേരിലും പ്രശ്നം ഉണ്ടാക്കുന്നത് കണ്ടു. സെൽഫ് റെസ്പെക്ട് പോലും രതീഷിന് ഇല്ലാത്തത് പോലെ തോന്നി. ജാൻമണി ഹഗ് ചെയ്താൽ നിങ്ങളുടെ ചാരിത്രം പോകുമോ രതീഷെ? മാന്യനാണെന്ന് കാണിച്ച് കണ്ടന്റ് ഉണ്ടാക്കാൻ നോക്കുന്നത് പോലെയാണ് രതീഷിന്റെ പെരുമാറ്റം. ദുരന്തവും ശോകവുമായാണ് തോന്നിയതെന്നാണ് രതീഷിന്റെ പ്രകടനത്തെ വിലയിരുത്തി മനോജ് പറഞ്ഞത്.